നമസ്കാരം, കിഴക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം, ഇസ്രായേൽ അടങ്ങുന്ന അല്ലെങ്കിൽ ഇസ്രായേൽ, ജോർദാൻ, ഈജിപ്റ്റ് അടങ്ങുന്ന ഹോളി ലാൻഡ് ട്രിപ്പുകൾ വളരെ പ്രശസ്തമാണ് നമ്മുടെ നാട്ടിൽ. ഒരുപാട് ആളുകൾ അല്ലെങ്കിൽ ആയിരക്കണക്കിന് ആളുകളാണ് ഒരു കൊല്ലം ഹോളി ലാൻഡ് ട്രിപ്പിന് വേണ്ടിയിട്ട് ഇസ്രായേലിൽ അടങ്ങുന്ന രാജ്യത്തേക്ക് വരുന്നത്. അതിൽ കുറച്ച് ആളുകളെങ്കിലും ഇസ്രായേലിൽ വന്നിട്ട് ചാടാറുണ്ട്, അല്ലെങ്കിൽ ഗ്രൂപ്പിൻ്റെ അകത്തുനിന്ന് സ്കിപ്പ് ചെയ്ത് പോകുന്ന ആളുകളുണ്ട്. പലപ്പോഴും ഇങ്ങനെയുള്ള കേസസ് വരുമ്പോൾ ഈ കഴിഞ്ഞ നാല് ദിവസത്തിനിടയ്ക്ക് നാല് പേരാണ് ഗ്രൂപ്പിൽ നിന്ന് ചാടിപ്പോയിട്ടുള്ളത്. അതായത് എറണാകുളം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വലിയൊരു ട്രാവൽ ഗ്രൂപ്പിൻ്റെ അണ്ടറിൽ വന്ന ആളുകളാണിവർ. ഇവർ ചാടുന്നതിലൂടെ ഇപ്പം ചാടിയ ആളുകളിൽ രണ്ട് പേര് ഇരിട്ടി, കണ്ണൂർ ഡിസ്ട്രിക്റ്റിലെ ഇരിട്ടിക്കടുത്തുള്ള ചരൽ സ്വദേശികളായിട്ടുള്ള ജോസഫ് ഫ്രാൻസിസും ജോസഫ് മാത്യു, ഇങ്ങനെ രണ്ട് പേരാണ് ചാടിയിട്ടുള്ളത്. അപ്പം അതുപോലെ തന്നെ കോഴിക്കോട് കൂരാച്ചുണ്ട് സ്വദേശികളായിട്ടുള്ള ആളുകൾ ചാടിയിട്ടുണ്ട്. അവരെയൊക്കെ ചാടാനായിട്ട് ഇവിടെയുള്ള ആളുകളാണ് അവരൊക്കെ വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തത്. കോഴിക്കോട് നിന്ന് വന്ന ആളുകളിൽ നിന്ന് ചാടിയിട്ടുള്ളത് വയങ്കാര കൃഷ്ണപ്രസാദ്, അതുപോലെ തന്നെ ഡെൽസി പ്രസാദ്, ഈ നാല് പേരാണ് ഇപ്പോൾ ചാടിയിട്ടുള്ളത്. ഈ ഇവർക്ക് വേണ്ടിയിട്ട് ഒരുപാട് അന്വേഷണങ്ങൾ നടന്നു. അതുപോലെ തന്നെ ഇവരുടെ പാസ്പോർട്ട് കോപ്പികളും ഒറിജിനൽ പാസ്പോർട്ടുകളും ഇസ്രായേൽ എമിഗ്രേഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇവരെ സഹായിക്കാൻ സാധ്യതയുള്ള ആളുകളുടെ ഡീറ്റെയിൽസ് എല്ലാം ഈ ട്രാവൽ കമ്പനി അല്ലെങ്കിൽ ഇസ്രായേലിലുള്ള സപ്ലയർ. പലർക്കും ഇതിനകത്തൊരു തെറ്റിദ്ധാരണയുണ്ട്, നമ്മുടെ നാട്ടിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഒരു ട്രാവൽ ഏജൻസിയാണ് ഈ ട്രിപ്പ് കംപ്ലീറ്റ് ആയിട്ട് ഹാൻഡിൽ ചെയ്യുന്നത്. ഒരിക്കലുമല്ല. ഏതൊരു രാജ്യത്താണെങ്കിലും അവിടെ ഒരു ലോക്കൽ സപ്ലയർ ഉണ്ടാവും. ഇസ്രായേലിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇസ്രായേലിലെ ലോക്കൽ സപ്ലയേഴ്സ് എന്ന് പറയുന്നത് വലിയ സ്ട്രോങ് ആയിട്ടുള്ള കമ്പനികളാണ്. കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൂറിസ്റ്റുകൾ അല്ലെങ്കിൽ ഹോളി ലാൻഡ് ട്രിപ്പിന് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നത് ലക്ഷക്കണക്കിന് ആളുകളാണ് ഒരു കൊല്ലത്ത് ഇസ്രായേലിൽ വരുന്നത്. ഇസ്രായേൽ ഗവൺമെൻറ്റിന് വലിയൊരു വരുമാനമാണ് അതുണ്ടാക്കി കൊടുക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള ആളുകൾ ഇപ്പം നമ്മുടെ നാട്ടിൽ നിന്നൊരു ട്രിപ്പ് വരുന്നത് പോലെ തന്നെ യൂറോപ്യൻ കൺട്രികളിൽ നിന്നും അമേരിക്കയിൽ നിന്നും അല്ല, അതുപോലുള്ള രാജ്യങ്ങളിൽ നിന്ന് ലോകത്തിൻ്റെ നാനാ ഭാഗത്തു നിന്നുള്ള രാജ്യങ്ങളിൽ നിന്നെല്ലാം ആളുകൾ ഇവിടെ വന്നു പോകുന്നുണ്ട്. അപ്പം ഇതിന് വേണ്ടിയിട്ടുള്ള അന്വേഷണം നടത്തുന്ന സമയത്ത് പലരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ചാടുന്നവർ ചാടിക്കോട്ടെ, നിങ്ങൾക്ക് എന്താ കുഴപ്പം, അല്ല ഇതിൻ്റെ ബിഹൈൻഡ് the സീൻസിൽ എന്തൊക്കെയാണെന്നതിനെക്കുറിച്ച് ആളുകൾക്ക് വലിയ ധാരണയില്ല. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറഞ്ഞല്ലോ, ഒരു ഇസ്രായേലി കമ്പനിയാണ് എപ്പോഴും ഇവിടെയുള്ള ആളുകളെ ഹോസ്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇസ്രായേലി കമ്പനിയാണ് അതിനുള്ള കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇസ് ഇസ്രായേലിലേക്കുള്ള വിസ ഗ്യാരണ്ടറായിട്ട് നിൽക്കുന്നതടക്കമുള്ള കാര്യങ്ങളെല്ലാം ഇസ്രായേലി കമ്പനിയാണ് ചെയ്യുന്നത്. സോ അങ്ങനെ ഒരു ചാട്ടം അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ആ കമ്പനിയുടെ കമ്പനിയോട് എമിഗ്രേഷൻ ഭാഗത്തുനിന്ന് ചോദ്യങ്ങളുണ്ടാവും. നിങ്ങൾ ഗ്യാരണ്ടി പറഞ്ഞു കൊണ്ടുവന്ന ആളുകളാണ് ചാടിപ്പോയിരിക്കുന്നത്, സോ നിങ്ങളതിന് പെനാൽറ്റി അടയ്ക്കണം. ഇതിനൊക്കെ വലിയ തുക ഡോളറിലാണ് പെനാൽറ്റി വരുന്നത്, വലിയ തുക പെനാൽറ്റി വരും. പെനാൽറ്റി അടയ്ക്കാത്ത പക്ഷം ഇവരുടെ ലൈസൻസ് ഹോൾഡ് ചെയ്യപ്പെടും. നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കേരളത്തിൽ നിന്നോ അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്നോ ഒന്നോ രണ്ടോ ഗ്രൂപ്പുകൾ മാസത്തിൽ വരുന്നത് പോലെയല്ല, യൂറോപ്പിൽ നിന്നൊക്കെ ഒരുപാട് ആളുകളാണ് വരുന്നത്. അപ്പം ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ബിസിനസ് അത്രയും നാളത്തേക്ക് ഹോൾഡ് ചെയ്യണം. ഇവരൊക്കെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള കമ്പനി നടത്തുന്ന ആളുകളാണ്. അതുമാത്രമല്ല, ഈ അടുത്ത കുറച്ച് നാളുകളായിട്ട് കേരളത്തിൽ നിന്നുള്ള കമ്പനികൾക്ക് അല്ലെങ്കിൽ ട്രാവൽ കമ്പനികൾക്ക്, ഞാനടക്കമുള്ള, ഞാനൊരു ട്രാവൽ ഏജൻറ്റാണ്, ഇൻ്റർനാഷണൽ ടൂറിംഗ് ലൈസൻസ് ഉള്ള ട്രാവൽ ഏജൻറ്റാണ്. അപ്പോൾ ഞാനടക്കമുള്ള ട്രാവൽസുകൾക്ക് സപ്ലയേഴ്സിന് കിട്ടാനില്ല സത്യത്തിൽ ഇസ്രായേലിൽ. ഇപ്പോൾ ജോർദാനിലും ഈജിപ്തിലും കിട്ടാനുണ്ട്, പക്ഷേ ഇസ്രായേൽ ഗ്യാരണ്ടർ സപ്ലയർ നമുക്ക് കിട്ടുന്നില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ട് ആളുകൾ സ്കിപ്പ് ചെയ്ത് പോകുന്നതാണ് അതിന് പ്രധാന കാരണം.
അപ്പം നമ്മൾ ഈ ഇതിന് വേണ്ടിയിട്ട് ഇസ്രായേൽ കമ്പനികൾക്ക് വിസയ്ക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ബാക്കി കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരെ സമീപിക്കുന്ന സമയത്ത് തന്നെ അവർ നമ്മളോട് പറയുന്നുണ്ട്, നിങ്ങൾ ചാടിക്കഴിഞ്ഞാൽ ഇത്ര ആയിരം ഡോളർ നിങ്ങൾ പെനാൽറ്റി ആയിട്ട് തരാൻ തയ്യാറാണെങ്കിൽ മാത്രമേ ഞങ്ങൾ നിങ്ങൾക്ക് ഗ്യാരണ്ടറായിട്ട് നിൽക്കാൻ സാധിക്കുകയുള്ളൂ. അത് ഒരു വശം. ഇനി രണ്ടാമത്, നാട്ടിൽ നിന്ന് വരുന്ന ടൂർ ഗ്രൂപ്പിന് ഒരിക്കലും ഒരു ട്രാവൽ ഏജൻസിയുടെ ഓണർ, ഇപ്പോൾ എൻ്റെ ടൂർ ഗ്രൂപ്പ് ഇസ്രായേലിലുണ്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത്, ഇപ്പോൾ അവർ ആക്ച്വലി ബദ്ലഹേമിൽ നിന്നും ഡെഡ് സീയിലേക്ക് ബസ്സിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഒരിക്കലും നമ്മളല്ല ഹാൻഡിൽ ചെയ്യുന്നത്. ഇപ്പം ഒരു ട്രാവൽ ഏജൻസിയുടെ ഓണറും ഡയറക്റ്റ് എല്ലാ ട്രിപ്പുകളും ഹാൻഡിൽ ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. അത് ട്രാവൽസിൻ്റെ സ്റ്റാഫ് അല്ലെങ്കിൽ ടൂർ കോർഡിനേറ്ററാണ് ചെയ്യുന്നത്. നിങ്ങളൊരാളോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ആളുകൾ ചാടുന്നതിലൂടെ ആ ട്രാവൽസിന് ഈ ടൂർ കോർഡിനേറ്ററുള്ള വിശ്വാസം നഷ്ടപ്പെടുകയാണ്, അയാളുടെ ജോലി നഷ്ടപ്പെടും. പ്ലസ് ഇന്ത്യയിലുള്ള ട്രാവൽ ലൈസൻസ് നമുക്ക് ഹോൾഡ് ചെയ്ത് വെക്കേണ്ടി വരും. നമ്മൾ പെനാൽറ്റി അടച്ചതിന് ശേഷം മാത്രമേ നമ്മുടെ ട്രാവൽ ഇഷ്യൂയിങ് അല്ലെങ്കിൽ വിസ ഇഷ്യൂയിങ് ലൈസൻസ് അവർ റിന്യൂ ചെയ്ത് തരത്തുള്ളൂ മുമ്പോട്ടുള്ള ട്രിപ്പുകൾക്കായിട്ട്. ഈ ഒരു സംഭവം ഉണ്ടായപ്പോൾ തന്നെ ഇന്ത്യയിൽ രണ്ട് ടൂർ ഗ്രൂപ്പുകളെയാണ് ഇപ്പം ഹോൾഡ് ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ രണ്ട് ടൂർ ഗ്രൂപ്പുകളെ റിജക്റ്റ് ചെയ്തത്. അത് രണ്ട് വലിയ രണ്ട് ട്രാവൽ കമ്പനികളുടെ ടൂർ ഗ്രൂപ്പുകളായിരുന്നു. ഏകദേശം ഇരുന്നൂറ്റമ്പതോളം, മൂന്ന് നാല് ഗ്രൂപ്പുകളിലായിട്ട് ഇരുന്നൂറ്റി അമ്പതോളം ആളുകളുടെ വിസയാണ് അവിടെ റിജക്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അത് ഒന്ന്. ഇനി രണ്ടാമത്തെ ഒരു വശം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കറിയാം ഈ ഹോളി ലാൻഡ് ട്രിപ്പിന് ആളുകൾ വരുന്നത് എല്ലാവരും ചാടാൻ വേണ്ടി വരുന്നവരല്ല. അതായത് ഇപ്പോഴത്തെ പ്രൈസിങ് എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി അമ്പത്തൊന്നായിരം സോറി ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപയാണ് പതിനൊന്ന് ദിവസത്തെ ട്രിപ്പിലായിട്ട് നമ്മൾ ചാർജ് ചെയ്യുന്നത്. ഇപ്പോൾ അതിനകത്ത് ഇൻക്ലൂഡഡാണ് എല്ലാം, ഫ്ലൈറ്റ് അടക്കം ഫുഡ്, ട്രാൻസ്പോർട്ടിങ്, എൻട്രി ഫീസ് ഉണ്ടെങ്കിൽ അത്, ഹോട്ടൽസ് എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഈ എമൗണ്ട് വരുന്നത്. അപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപ എന്ന് പറയുമ്പോൾ നിയർ ടു ടു ലാക്ക് അവർ കൊണ്ടുവരേണ്ടി വരും. നമുക്കറിയാമല്ലോ, എന്തെങ്കിലും സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനായിട്ട് കുറച്ച് പൈസ അവർക്ക് വേണം. ഈ രണ്ട് ലക്ഷം രൂപ എടുക്കാൻ ഉള്ള ഒരാൾ അല്ലെങ്കിൽ രണ്ട് ലക്ഷം രൂപ എടുത്ത് ടൂറ് പോകാൻ സാധ്യതയുള്ള ഒരാൾ എങ്ങനെയുള്ള ഒരാളായിരിക്കും? സമൂഹത്തിൽ അത്യാവശ്യം മാന്യമായിട്ട് ജീവിക്കുന്ന ഒരാളും അത്യാവശ്യം സാമ്പത്തിക സ്ഥിതിയും സമാധാനത്തിലൊക്കെ ജീവിക്കുന്ന ആളുകളാണ് ഇങ്ങനെയുള്ള ട്രിപ്പുകൾ വരുന്നത്. അങ്ങനെ വരുമ്പോൾ സമയത്ത് ഇപ്പോൾ ടൂർ ഗ്രൂപ്പിൽ വരുമ്പോൾ സമയത്ത് ഭയങ്കര ഫ്രണ്ട്ലി ആയിരിക്കും എല്ലാവരും, സ്റ്റാഫൊക്കെ ആയിട്ട് ഒരു ഫാമിലി പോലെയാണ് ഈ പതിനൊന്ന് ദിവസം ഒരുമിച്ച് അവർ യാത്ര ചെയ്യുന്നത്. കുറച്ച് ദിവസം കഴിഞ്ഞ് കുറച്ച് ആളുകൾ ചാടുന്നോ അല്ലെ ഒന്നോ രണ്ടോ ആളുകൾ ചാടുമ്പോഴത്തേക്കും ഈ ടൂർ ഗ്രൂപ്പ് ഓഫീസേഴ്സ് അല്ലെങ്കിൽ അതിൻ്റെ കോർഡിനേറ്റർമാർ ഭയങ്കര സ്ട്രിക്റ്റ് ആവും. എല്ലാവരെയും ആ ഒരു സംശയത്തോടു കൂടി കാണുന്ന ഒരു സാഹചര്യം വരും. അങ്ങനെ വരുമ്പോഴത്തേക്കും ആർക്കും ഒരു ഒരു നമുക്കൊരു ആ ടൂറിൻ്റെ ഫീൽ ചെയ്യാൻ പറ്റത്തില്ല. അത് മാത്രമല്ല, ഒട്ടുമിക്ക ആളുകൾ പ്രായമായ ആളുകളാണ് ഇസ്രായേലിലേക്ക് അല്ലെങ്കിൽ ഹോളി ലാൻഡ് ട്രിപ്പിന് വരുന്ന ആളുകൾ. അപ്പം തീർച്ചയായിട്ടും ഈ ഒരു സംഭവം ഉണ്ടായ സമയത്ത് അവരെ ബെത്ലഹേമിലെ ഹോട്ടലിൽ തടഞ്ഞു വെക്കുന്നൊരു സാഹചര്യം വന്നു. അതായത് സപ്ലയർ പറഞ്ഞു, ഈ ചാടിപ്പോയ ആളുകളെ കുറിച്ച് ഡീറ്റെയിൽ എടുക്കാതെ ഇനി നിങ്ങൾ ടൂർ കണ്ടിന്യൂ ചെയ്യേണ്ടെന്ന് വരുന്നു. അങ്ങനെ വരുമ്പോഴത്തേക്കും എന്നെ പേഴ്സണലി യു കെ എന്നൊരു സുഹൃത്ത് വിളിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ അപ്പനും അമ്മയും ഈ ട്രിപ്പിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ വേറൊരു സുഹൃത്തിൻ്റെ അമ്മ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം ഇവരെ കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല. ഇവിടെ ഇങ്ങനെ ഇഷ്യൂസ് ഉണ്ടായെന്ന് സോഷ്യൽ മീഡിയ കൂടെയൊക്കെ അറിയുന്നുണ്ട്, സുഹൃത്തുക്കൾ വഴി അറിയുന്നുണ്ട്. അതായത് അവരുടെ ടോട്ടൽ സമാധാനം നഷ്ടപ്പെടുകയാണ്. ഈ ഹോളി ലാൻഡ് ട്രിപ്പ് വരുന്ന ആളുകൾ വൺസ് ഇൻ എ വൈൽ മാത്രമേ ഈ ട്രിപ്പ് ചെയ്യത്തുള്ളൂ. അതായത് നമ്മൾ സാധാരണ ഇപ്പം മൂന്നാർ ടൂർ പോകുന്ന പോലെ എപ്പോഴും ടൂർ പോകാൻ പറ്റിയൊരു സ്ഥലമല്ല ഇത്. കണക്ട് ചെയ്തിട്ടുള്ള ട്രിപ്പ് ആയതുകൊണ്ട് തന്നെ ഇത്രയും ദിവസങ്ങൾ മാറ്റി വെക്കണം. പിന്നെ പല ആളുകളും വാർദ്ധക്യത്തിൽ ഒക്കെ അവർ ഇനിയൊരു സാഹചര്യത്തിൽ കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞ് അവർക്ക് യാത്ര ചെയ്യാൻ, ഇത്രയും വലിയൊരു യാത്ര ചെയ്യാൻ പറ്റാത്ത ആളുകളുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഭയഭക്തി ബഹുമാനത്തോടു കൂടിയും അത്രയും പ്രഷ്യസായിട്ട് അത്രയും നല്ല മെമ്മറീസ് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു ട്രിപ്പ് നടത്തുന്നത് തന്നെ. അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും ആളുകൾ ചാടുമ്പോഴത്തേക്ക് അവർക്ക് ട്രിപ്പ് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റത്തില്ല. മാനസികമായിട്ട് അവർക്ക് ഒരു വല്ലാത്ത മാനസിക പിരിമുറുക്കത്തിലെത്തുന്ന, അത്രയും ദിവസം കൂടെ ഉണ്ടായിരുന്ന രണ്ടുപേർ പോയതിൻ്റെ വിഷമം, അതുപോലെ തന്നെ ഈ ടൂർ മാനേജ്മെൻറ്റും അല്ലെങ്കിൽ ഹോട്ടലിലുള്ള ആളുകളും ഈ ഗൈഡുകളും ഒക്കെ ഇവരെ വല്ലാത്ത സംശയത്തോടു കൂടി നോക്കുന്നൊരു സാഹചര്യം, അങ്ങോട്ട് പോകരുത് ഇങ്ങോട്ട് പോകരുത് എന്നൊക്കെ പറയുന്നൊരു സാഹചര്യം വരും. അപ്പം ഇതൊക്കെ ഉണ്ടാക്കുന്നത് ശരിക്കും വല്ലാത്തൊരു അരോചകമാണ്. നല്ല രീതിയിൽ സമാധാനത്തോടു കൂടി ട്രാവൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഇസ്രായേലിൽ വന്ന് ചാടി കഴിയുമ്പോൾ എമിഗ്രേഷനിൽ അത് റിപ്പോർട്ട് ചെയ്യപ്പെടും. എമിഗ്രേഷനിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോൾ ഇങ്ങനെയുള്ള നമ്പർ ഓഫ് കേസസ് കൂടുമ്പോഴത്തേക്കും എമിഗ്രേഷൻ ഈ ആളുകൾക്ക് വേണ്ടിയുള്ള അന്വേഷണം ഇസ്രായേലിൽ വർദ്ധിപ്പിക്കും. സ്വാഭാവികമായിട്ടും ഇസ്രായേലിലുള്ള ലോക്കൽ ആളുകൾക്കിടയിലും അന്വേഷണം വരും. നമുക്കറിയാം, പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, പലരും വന്ന് ചാടുന്നില്ല, പിന്നെ നിങ്ങൾക്ക് എന്താണ് കുഴപ്പമെന്ന്. ശരിയാണ്, കാലങ്ങളായിട്ട് ഇസ്രായേലിൽ ടൂർ ഗ്രൂപ്പിൽ വന്ന് ചാടുന്ന ആളുകളുണ്ട്. അതിൽ തൊണ്ണൂറ് ശതമാനം ആളുകളും വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ചാടിക്കാൻ വേണ്ടി തന്നെ ഗ്രൂപ്പ് ഫോം ചെയ്യുന്ന കമ്പനികളുണ്ട്. അതായത് അവരൊരു കമ്പനി ഫോം ചെയ്ത് ടൂർ അറേഞ്ച് ചെയ്ത് ഇവിടെ ചാടിക്കുന്നതോടുകൂടി ആ കമ്പനി അവർ പൊട്ടിച്ച് കളയാണ്, ആ കമ്പനി അവരില്ലാതാക്കി കളയാണ്. അതിൻ്റെ ഒരു വലിയ, നമ്മൾ പറയത്തില്ലേ പൊന്മുട്ടയിടുന്ന താറാവിനെ കൊല്ലുക എന്ന് പറയുന്ന പോലെ ഒരു വലിയ ലാഭം ഒരുമിച്ചെടുത്തുകൊണ്ട് അവർ ആ കമ്പനി ഇല്ലാതാക്കുന്ന ആളുകളാണ്. ഒരിക്കലും നമ്മൾ കണ്ടിന്യൂസ്ലി ബിസിനസ് ചെയ്ത് വരുന്ന ടൂർ ഏജൻറ്റുമാർ അല്ലെങ്കിൽ ട്രാവൽ ഏജൻസികൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ വർഷങ്ങളായിട്ട് ചെയ്തു വരുന്നവരാണ്. ഇനിയും അവർക്ക് ഒരുപാട് വർഷങ്ങൾ ഇതേ ബിസിനസ്സിൽ കണ്ടിന്യൂ ചെയ്യാനുള്ള ആളുകളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഇത്രയും വലിയൊരു ബാധ്യത വരുന്നു. ഇത്രയും ഒരു ട്രിപ്പിന്ന് സംബന്ധിച്ചിടത്തോളം ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപയ്ക്ക് പതിനൊന്ന് ദിവസത്തെ ട്രിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും, അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റും ഹോട്ടലും എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര രൂപയായിരിക്കും പ്രോഫിറ്റ് വരാൻ സാധ്യതയുള്ളതെന്ന്. ഒരിക്കലും അതൊരു വലിയ എമൗണ്ട് ഓഫ് ലാഭത്തിലുപരിയായിട്ട് കണ്ടിന്യൂസ് ബിസിനസ്സാണ് എല്ലാവരും തന്നെ നോക്കുന്നത്. സോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിലൂടെ വലിയ നഷ്ടങ്ങളാണ് പല ആളുകൾക്കും ഉണ്ടാകുന്നത്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഈ ചാടിക്കുന്ന ആളുകൾ ചിലപ്പോൾ അഞ്ച് ലക്ഷം രൂപ നാല് ലക്ഷം രൂപ അതിന് മുകളിലേക്കൊക്കെ മേടിച്ചിട്ടായിരിക്കും ചാടിക്കുന്നത്. ഇവർ ചെറിയ പൈസയ്ക്ക് ഈ ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപയ്ക്ക് ഇവിടെ വന്ന് ടൂർ ഗ്രൂപ്പിനെ പറ്റിച്ച് ചാടുകയാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്. പക്ഷേ അങ്ങനെ ചെയ്യുന്നതിലൂടെ ശരിക്കും വലിയൊരു പ്രസ്ഥാനമാണ് നിങ്ങൾ നശിപ്പിക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് ആളുകൾക്ക് വരാനുള്ളതും ഇന്ത്യയിൽ പ്രസ്ഥാനങ്ങൾ നടത്താനുള്ളതും ഇസ്രായേലിനെ കുറിച്ച് വലിയ അഭിമാനത്തിൽ ഇസ്രായേലിലുള്ള ആളുകളൊക്കെ പറയും, we stand with Israel, we love Israel, we support Israel എന്നൊക്കെ പറയും. പക്ഷേ ഈ പറയുന്ന ആളുകൾ തന്നെയാണ് ഇതിനൊക്കെ വഴിവെച്ച് കൊടുക്കുന്നത്. ഇങ്ങനെയുള്ള ചാടുന്ന ആളുകളെ ഇതിനു വേണ്ടി അനുവദിച്ചു കൊടുക്കുന്നത്, അവർക്ക് വേണ്ട ലോക്കൽ സപ്പോർട്ടുകൾ ചെയ്തു കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ ശരിക്കും എന്താണ് ചെയ്യുന്നത്? We love Israel എന്ന് പറഞ്ഞിട്ട് ശരിക്കും ഇസ്രായേലിലെ ടൂറിസം മേഖല, ഇസ്രായേലിൻ്റെ ഇത്രയും വലിയ വിദേശ നാണ്യം നേടിക്കൊടുക്കുന്ന ടൂറിസം മേഖലയെ തകർക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. സോ പരമാവധി ഇൻ ഫ്യൂച്ചറിലേക്കെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പരമാവധി ഒഴിവാക്കാനാണ് ശ്രമിക്കുക. നിങ്ങൾക്ക് വേറെ ഓപ്ഷൻ ഉണ്ടല്ലോ, ഒന്നെങ്കിൽ ലീഗൽ വിസയിൽ വരാം. ലീഗൽ വിസയിൽ വരാൻ പൈസ ഇല്ലെങ്കിൽ ചാടിക്കുന്ന ആളുകളുണ്ട്, അവരെ സമീപിക്കുക. ഒരിക്കലും സ്വൈര്യ ജീവിതം ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ സമാധാനപരമായി ബിസിനസ് ചെയ്ത് വരുന്ന ഒരു കണക്കിന് ഒരു ഒരുപാട് ജനങ്ങൾ ജോലി ചെയ്യുന്നുണ്ട് ഈ ട്രാവൽ ഏജ ഈ പറഞ്ഞ വലുതല്ലെങ്കിൽ പോലും ഒരു ട്രാവൽ ഏജൻസി നടക്കുന്ന നടത്തുന്ന എന്നെ ഡിപ്പെൻഡ് ചെയ്തിട്ടോളം പത്തോളം ഫാമിലികൾ ഡയറക്റ്റായിട്ടും അതിന് ഉപരിയായിട്ടുള്ള ഫാമിലികൾ ഇൻഡയറക്റ്റായിട്ടും ജോലി ചെയ്യുന്നുണ്ട്. അവർ പണം സമ്പാദിക്കുന്നുണ്ട്. അപ്പം നിങ്ങളൊക്കെ നശിപ്പിക്കുന്നതിലൂടെ, നിങ്ങളുടെ ജീവിതം നിങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുന്നതിലൂടെ ഒരുപാട് ജീവിതങ്ങളാണ് നിങ്ങൾ നശിപ്പിച്ച് കളയുന്നത്, ഒരുപാട് പ്രസ്ഥാനങ്ങളാണ് നിങ്ങൾ നശിപ്പിച്ച് കളയുന്നത് എന്ന് നിങ്ങൾ ഓർക്കുക. അതുപോലെ തന്നെ ഹോളി ലാൻഡ് ട്രിപ്പിലും ഇൻ ഫ്യൂച്ചറിലേക്ക് നമ്മൾ ട്രിപ്പ് കണ്ടിന്യൂ ചെയ്യാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. അറിയില്ല, കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ്പെഷ്യലി ഇപ്പോൾ നമ്മൾ ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന ആളുകളുടെ റിലേറ്റീവ്സിനെയോ അല്ലെങ്കിൽ ഡയറക്റ്റ് റിലേഷൻ ബ്ലഡ് റിലേഷൻ ആയിട്ടുള്ളവർക്ക് അച്ഛനും അമ്മയ്ക്കും മക്കൾക്കും ഭർത്താവിനും ഭാര്യയ്ക്കും എല്ലാം വരാവുന്ന രീതിയിലുള്ള സ്പെഷ്യൽ പെർമിഷൻ എടുത്ത് നമ്മുടെ ഫസ്റ്റ് ട്രിപ്പ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സ്പെഷ്യൽ പെർമിഷനിലുള്ള ഫസ്റ്റ് ട്രിപ്പ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇൻ ഫ്യൂച്ചറിലേക്ക് നമ്മളിനി വിസയ്ക്ക് കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ കണക്കിലെടുത്ത് ഇനി അവർ വിസ അനുവദിച്ച് തരുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. സോ നിങ്ങൾ ചിന്തിക്കുക, ഒരു ഒരു മിനിറ്റിൽ അല്ലെങ്കിൽ ഒരു ആവശ്യത്തിന് നിങ്ങളുടെ മാത്രം പേഴ്സണലായിട്ടുള്ള ഒരു ആവശ്യത്തിന് വേണ്ടി നിങ്ങൾ ബാക്കിയുള്ള ഒരുപാട് പേരെ ബലിയാടാക്കുകയാണ് ചെയ്യുന്നത് എന്ന കാര്യം മാത്രം ചിന്തിക്കുക. ടൂർ ഗ്രൂപ്പിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നമ്മൾ ടൂ ഹോളി ലാൻഡ് ട്രിപ്പുകളും ടൂറുകളൊക്കെ ഓർഗനൈസ് ചെയ്ത് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്, ഒരിക്കലും ചാടാനായിട്ടുള്ള ഒരവസരവും നമ്മൾ നമ്മുടെ ട്രിപ്പിൽ നമ്മൾ അനുവദിക്കുന്നതല്ല. ഒരിക്കലും നിങ്ങൾ അങ്ങനെ ആഗ്രഹിച്ചുകൊണ്ട് ദൈവത്തെ ഓർത്ത് തകർക്കരുത്, അത്രേ പറയാനുള്ളൂ. അപ്പോൾ ഇന്നൊക്കെ പലരും പറഞ്ഞൊരു കാര്യമുണ്ട്, പലരും ചോദിച്ചൊരു ചോദ്യമുണ്ട് ഇവിടെ, നിങ്ങൾക്ക് എന്താ കുഴപ്പമെന്നും. ഇതൊക്കെ തന്നെയാണ് കുഴപ്പം. കാര്യം ഞാനും ഒരു ട്രാവൽ ഏജൻറ്റാണ്. നിങ്ങളീ ചെയ്യുന്നതിൻ്റെ എത്രമാത്രം ഗ്രാവിറ്റി ഉണ്ടെന്നും നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. പിന്നെ പലരും ചോദിച്ചിരുന്നു, കഴിഞ്ഞ പ്രാവശ്യം അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം ചാടിയ രണ്ടുപേരെ നിങ്ങൾ പിടിച്ചിരുന്നോ എന്ന് ചോദിച്ചിരുന്നു. ആക്ച്വലി നമ്മൾ അവരെ കണ്ടെത്തിയിരുന്നു. അവരെ കണ്ടെത്തിയ സ്ഥലവും അവരവിടെ ഉണ്ടായിരുന്ന ആളുകളും ഒക്കെ അവർക്ക് കൃത്യമായിട്ടറിയാം, അവർക്കും അറിയാം, എനിക്കും അറിയാം. പക്ഷേ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഇതിൻ്റെയൊക്കെ ഉപരിയായിട്ട് ഉള്ളൊരു സംഭവമാണ് മാനുഷിക പരിഗണന എന്ന് പറയുന്നത്. അവരെ ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ ആ കൂടെ ഒരു അഞ്ചെട്ട് പേര് കൂടി, ഇവിടെ ജോലി ചെയ്യുന്ന അഞ്ചെട്ട് പേര് കൂടി ജീവിതം അവസാനിപ്പിച്ച് ജയിലിലേക്ക് മാറേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുമായിരുന്നു. അതുപോലെ തന്നെ പലരും പറയാറുണ്ട്, ഇവിടെ പലരും ചാടി നിന്ന് ജോലി ചെയ്യുന്നില്ലെന്ന്. ശരിയാണ്, നേരത്തെ പറഞ്ഞ പോലെ ടൂർ ഗ്രൂപ്പിലൊക്കെ വന്ന് പല ഗ്രൂപ്പുകളിലും ചാടിക്കുന്ന ആളുകളുടെ കൂടെ വന്ന് ചാടുന്നവരുണ്ട്. അതല്ലാതെ ഇവിടെ വിസ ഇല്ലാത്ത ഒരുപാട് പേരുണ്ട്. പല ജോലികൾ ഇസ്രായേലിൽ ചെയ്തിരുന്ന ആളുകൾ പല സാഹചര്യങ്ങളിൽ വിസ ഇല്ലാതായതിനു ശേഷം അവരിവിടെ ജോലി ചെയ്യുന്നവരുണ്ട്. ഇവരെ ഒന്നും ആരും ഉപദ്രവിക്കാൻ പോകുന്നില്ല. ഈ പറഞ്ഞ പല എത്രയോ ആളുകളെ ഇപ്പം നമ്മുടെയൊക്കെ കൂടെ നടക്കുന്ന സുഹൃത്തുക്കൾ തന്നെ ഇല്ലീഗലായിട്ടുള്ളവരുണ്ട്. മീൻസ് വിസ ഇല്ലീഗലായിട്ടുള്ള ആളുകൾ ഒത്തിരി പേരുണ്ട്, നമുക്കറിയാവുന്ന കേസ് തന്നെ. പക്ഷേ ചിന്തിക്കുക നമ്മൾ, എല്ലാവർക്കും ജീവിതം ജീവനൊക്കെ ഇല്ലേ. അപ്പം ഇത്രയൊക്കെ പറയാനുള്ളൂ. ഇസ്രായേൽ സംബന്ധമായ ഏതൊരു കാര്യത്തിലും ഏത് സമയത്തും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. നന്ദി, നമസ്കാരം.